എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വിഷയം ഇത് കണ്ടല്ലോ. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എനിക്ക് ഇപ്പോഴത്തെ ഒരു നമ്മുടെ ജോലിയുടെ സാധ്യതകളും വർഷങ്ങൾക്ക് മുൻപ് ഗൾഫിലുള്ള എല്ലാവരുടെ ജോലിയുടെ സാധ്യതകളും വ്യത്യാസമാണ്. എങ്കിലും അവിടുത്തെ കാലാവസ്ഥയ്ക്കൊന്നും വലിയ മാറ്റമില്ലാത്തത് കൊണ്ട് എന്താ പറയുക, ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥകൾക്ക് ഒന്നും വലിയ വ്യത്യാസമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് വേറൊന്നുമല്ല, ഞാൻ ഇത് പറയാൻ കാരണം പത്ത് പതിനഞ്ച് പതിനാ ആ പതിനഞ്ച് വർഷം മുമ്പ് എൻ്റെ ഹസ്ബൻഡ് അന്ന് മസ്കറ്റിലായിരുന്നു. മസ്കറ്റിൽ ജോലി ചെയ്യണ സമയത്ത് എനിക്ക് ഞാൻ രണ്ട് പ്രാവശ്യം എന്തോ അവിടെ പോയിട്ടുണ്ട് മസ്കറ്റിൽ. അപ്പോൾ എനിക്ക് ജോലിക്ക് വേണ്ടിയിട്ട് എന്നെ ആൾ കൊണ്ടുപോയതാണ്, ജോലി നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം നമ്മൾ എന്തിട്ടാണ് അവിടെ ഒരു ദുബായിക്ക് പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളൂ എന്ന് മാത്രം, എനിക്ക് ആ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് ഓർമ്മയില്ല കേട്ടോ. അവിടെയാണ്. അപ്പം അവിടെ ചെന്ന ചെന്നപ്പോൾ വെച്ചാൽ ആൾ ജോലി ചെയ്യണ ലോട്ടസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ആ കമ്പനിയിൽ ഫോർമാനായിരുന്നു ആൾ, സിവിൽ ഫോർമാനായിരുന്നു. അപ്പോൾ അവരൊരു സ്കൂളിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്, സ്കൂളിൻ്റെ വർക്കിൻ്റെ ഫോർമാനായിരുന്നു. അപ്പോൾ ഒരു കൊല്ലത്തുള്ളൊരു സുരേഷ് സാറ്, പിന്നെ വേറൊരു ജോർജ് എന്ന് എന്തോ പറഞ്ഞൊരു ചേട്ടൻ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ താമസിച്ചിരുന്നത് ഇതിൻ്റെ അടുത്താണ്. അപ്പോൾ ഒരു ദിവസം അതിൻ്റെ ഫ്രണ്ടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാലോ, മസ്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും കുറച്ചങ്ങോട്ട് ഉള്ളേരിയയിലേക്ക് പോകുമ്പോൾ കൃഷി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഞങ്ങളതിനെ പാടമെന്നാണ് വിളിച്ചിരുന്നത്. ഒരു വെറുതെ ഇങ്ങനെ കിടക്കണ അവിടെ കുറേ എന്തൊക്കെ സാധനങ്ങൾ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അവിടെ ഉണ്ടായ ഒരു രസം എന്ന് വെച്ചാൽ അതിൻ്റെ അറ്റത്ത് ഒരു എന്താ പറയുക, ഒരു ഒരു ഷെഡ് പോലെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഗൾഫിലേക്ക് ചെല്ലണത് കേട്ടോ. അപ്പോൾ അന്ന് അത്ര പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പല്ലേ ഗൾഫിലേക്ക് ചെല്ലണത്. അപ്പോൾ അവിടെ ഒരു ദിവസം അങ്ങനെ ചെന്നപ്പം അവിടെ ഞാനിങ്ങനെ വീടിൻ്റെ ഇങ്ങനെ പുറത്തിങ്ങനെ നിന്നപ്പോൾ സന്ധ്യയായ സമയത്ത് ആരോ അവിടെ വന്നിട്ട് ജീപ്പ് ജീപ്പാണോ കാറോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എന്തോ ഉണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുക വരണൊക്കെ കണ്ടു. അപ്പോഴത്തേക്ക് ആ സമയത്ത് ഹസ്ബൻഡ് വന്നു പറഞ്ഞു, നീ ഇവിടെ നിൽക്കണ്ട, അവിടെ അതിൻ്റെ ആൾക്കാർ വന്നിട്ട് അവിടെ ഭക്ഷണം കഴിക്കാനൊക്കെ വരണാണെന്ന് പറഞ്ഞു. അപ്പം അവിടെ ഈ പ്ലോ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ബംഗാളി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ജോലിയുടെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞു. ഒരു ബംഗാളിയാണെന്ന് പറഞ്ഞു. ബംഗാളിയുണ്ട്. ഈ ബംഗാളി അവിടെ നിന്നിട്ട് ഞങ്ങളെ നോക്കും. അപ്പം അന്ന് നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ വൈകുന്നേരം ഒരു മൂ നാല് മണി നേരത്തൊക്കെ ഞാനിങ്ങനെ പുറത്തിറങ്ങി നിൽക്കാറുണ്ട്. മോനന്ന് കുഞ്ഞാണ്, അവന് നാലര വയസ്സുള്ളൂ. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി നിൽക്കും. പുറത്തിറങ്ങി നിന്നപ്പോൾ ഇയാൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കൂട്ടാ. ഒരു ദിവസേ ഇവർക്ക് ഇയാളുടെ കൗതുകം കൊണ്ടോ എന്തോ ഇയാളുണ്ട് ഞങ്ങൾ താമസിക്കണതിന് തൊട്ടപ്പുറത്ത് അവിടെ ഇതിൻ്റെ എൻഡിൽ വന്നിട്ട് അവിടെ വന്ന് നിന്ന് നോക്കി നിൽക്കണ്. ഞാൻ പേടിച്ചകത്തേക്ക് കയറിപ്പോയി. എനിക്ക് പേടിയായി, ഞാൻ അകത്തേക്ക് ഓടി കയറിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം അപ്പം ഞങ്ങൾ താമസിച്ചിരുന്ന ചെറിയൊരു വീടാണ് കേട്ടോ. ആ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു മതിലുണ്ട്, ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്. ഗേറ്റ് ഇങ്ങനെ മറ്റേ ഒരു പുറത്തുനിന്ന് കാണൂല അങ്ങനത്തെ ഗേറ്റ്. അപ്പോൾ മറ്റേ ഷീറ്റ് പോലത്തെ, ഷീറ്റിൻ്റെ അല്ല, ഷീറ്റ് പോലത്തെ വേറെ എന്തൊരു മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഗേറ്റാണ്. ഒരു ദിവസം ഒരാൾ വന്നിട്ട് ഷീറ്റ് വിട്ട് അങ്ങോട്ട് അടി അടിയോടടി, ഭയങ്കര അടി. ആരാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല പട്ടിയാ, പട്ടീനെ കാണാറുണ്ട് അവിടെ, അങ്ങനെ വല്ലതായിരിക്കും വിചാരിച്ച് തുറന്നു നോക്കിയപ്പോൾ ഒരാൾ ഒരു കറുത്ത ഇതൊക്കെ ഇട്ടിട്ട് ഒരാൾ കേട്ടാ. പക്ഷേ ഇയാൾ അത്രയ്ക്ക് നോർമലല്ല. പക്ഷെ എനിക്ക് ഇയാൾ എന്നെ കണ്ട വഴി ആൾ പെട്ടെന്ന് അങ്ങോട്ട് ഡൗണായി, കാമായി. ഇയാളുടെ കയ്യിൽ കുഞ്ഞൊരു കത്തിയല്ല എന്തോ ഒരു സാധനം ഉണ്ട്. അത് ഇയാളിത് കയ്യിൽ തിരിച്ചു പിടിച്ചിട്ട് ഇയാൾ തിരിച്ചോടിപ്പോയി. അപ്പം ഇത് എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ എനിക്ക് തോന്നി, അപ്പം ഞങ്ങൾ താമസിച്ചിരുന്ന ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നിരിക്കണം. അപ്പം അയാളെന്തോ മാനസിക വിഭ്രാന്തിയുള്ള ആളാണ്. അപ്പം അയാൾക്ക് അവിടെ നിന്ന് ഭക്ഷണം കിട്ടുകയോ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങോട്ട് ഓടി വന്നിട്ടുണ്ടാവാമെന്ന് ഞാൻ പിന്നെ വിചാരിച്ചു. പിന്നെ അയാളെ കണ്ടിട്ടുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഇതുപോലെ തന്നെ ഒരു വീട്ടിൽ കുറച്ച് പേര് താമസിക്കുന്നുണ്ടായിരുന്നു. അത് എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യണ അവിടെ സ്ഥലത്തുള്ള ജോലി ചെയ്യണ അതേ സൈറ്റിൽ വർക്ക് ചെയ്യണ ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ ഈ മോനന്ന് കുഞ്ഞായതുകൊണ്ട് അവരങ്ങോട്ട് വരും. ബംഗാളികൾ തന്നെയാണ്, വരും, മോനോട് സംസാരിക്കും. മോനെ എന്നിട്ടാണ് ഈ പെപ്സി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കും. ഞാനതെടുത്ത് മാറ്റി വയ്ക്കും, അവന് കുടിക്കാൻ കൊടുക്കാറില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവരൊക്കെ വരികയും പോകുകയൊക്കെ ചെയ്യുമ്പോഴും ആ ബംഗാളി അവിടെ വന്ന് നോക്കിയപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ടായ ചിന്തകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പം എനിക്ക് പേടി തോന്നി. അങ്ങനെ ആ ഒരു ഇതൊന്ന് നോർമലായിട്ടാണ് എടുത്തത്. അത് കഴിഞ്ഞ് ഒരു ദിവസം ഇങ്ങനെ ഇത് ബോറടിച്ചപ്പോൾ ഒരു ദിവസം ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, നീ മോനെ എടുത്ത് ഇങ്ങോട്ട് വരുമോയെന്ന് ചോദിച്ച്, മോനെയും കൊണ്ട് ഇങ്ങോട്ട് വരുമോയെന്ന് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വഴി അറിയാം എനിക്ക്, ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് മണി നേരത്തൊക്കെയാണ്. അപ്പം ഞങ്ങളിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, പിന്നെ ടൗണിലേക്ക് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ എപ്പോഴും നമുക്ക് പോകാനും പറ്റില്ല, അതിനുള്ള വലിയൊരു സാമ്പത്തികമൊന്നും നമുക്കില്ല അങ്ങനെ കറങ്ങാനൊക്കെ. അങ്ങനെ ഞാൻ സൈറ്റിലേക്ക് പോയി. അപ്പം എന്നെ വിളിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ ഞാൻ ഡ്രാഫ്റ്റ്സ്മാൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ സ്കൂളിൻ്റെ വർക്കിൻ്റെ ഡ്രോയിങ്സൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ എനിക്ക് ജസ്റ്റൊക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ സുരേഷ് സാറും പറഞ്ഞ് അവരോട് അമ്മയോടും മോനോടും ഇങ്ങോട്ട് വരാൻ പറയാൻ പറഞ്ഞു. നടന്നു പോകാനുള്ളൊരു അഞ്ഞൂറ് മീറ്റർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ അതിലിങ്ങനെ നടന്നു പോയി. അപ്പോൾ പക്കാ ഒരു ഗ്രാമം ആയിട്ടുള്ള സ്ഥലം, നടന്നിങ്ങനെ പോയി അവിടെ ചെന്നിട്ടാ. അപ്പം ചെറുത് ഞങ്ങൾ പോകുമ്പോൾ ഒരു കാറ്റുണ്ട്, ഒരു പൊടിക്കാറ്റുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ടെമ്പററി ആയിട്ടുള്ള ഒരു ഓഫീസാണ്. ആ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്നിപ്പോൾ സുരേഷ് സാർ എന്നോട് പറഞ്ഞു, ദീപ അങ്ങോട്ടൊന്ന് നോക്കിയെന്ന് പറഞ്ഞു. അപ്പം എന്നെ തമാശയ്ക്ക് ഇങ്ങനെ നോക്കാൻ പറഞ്ഞ ആൾ നോക്കിയപ്പോഴ് ഞാൻ കണ്ട കാഴ്ച, ആ സ്കൂളെന്തോ അഞ്ചോ ആറോ, അവിടത്തെ സംബന്ധിച്ച് ചെറിയ സ്കൂളാണെന്ന് പറയുന്നത്, അഞ്ചോ ആറോ നിലയുണ്ട്. അതിൻ്റെ മുകളിൽ ഈ പറഞ്ഞ എനിക്കറിയാവുന്ന കുറച്ച് ബംഗാളികൾ ആണെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് അവരെ നോക്കുമ്പോൾ ആൾക്കാരൊന്നും കണ്ടാൽ മനസ്സിലാവില്ല. കുറേ ആൾക്കാരിങ്ങനെ സേഫ്റ്റിയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കിടന്നിങ്ങനെ പെയിൻ്റ് അടിക്കുന്നു. ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്. ഇപ്പം ഞാനിത് പറയുമ്പോൾ ഇപ്പം ഗൾഫിലുള്ള ആൾക്കാർക്ക് പ്രവാസികൾക്കൊന്നും എനിക്കൊന്നും തോന്നും തോന്നില്ലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. സ്ഥിരം കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് തോന്നില്ല. അങ്ങനെ അവിടെ നിന്നത് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് സങ്കടം വന്നിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ. ഞാൻ നിന്ന് കരയാൻ തുടങ്ങി. കണ്ടപ്പോൾ സാറ് പേടിച്ചു പോയി. എന്താണ് ഇത്? അപ്പോൾ രാജു രാജീവ് ഇത് ദീപ കരയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ രാജുവിനോട് പറഞ്ഞു, എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു അമ്മയ്ക്കുണ്ടായ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ അമ്മമാർക്കുണ്ടായ മക്കളല്ലേ അത്, അവരല്ലേ ഈ ഞാൻ കിടന്നിട്ട് കഷ്ടപ്പെടണത്. അതും ആ കാറ്റ് കൂടിയിട്ട് ഒരു തരം വൃത്തികെട്ട കാറ്റ്, പൊടിയുമല്ല, പൊടിയുമുണ്ട്, ചൂടും ആണെങ്കിൽ ചൂടും ഉണ്ട്, തണുപ്പ് എന്തെങ്ങാണ്ടൊക്കെ മാതിരിയുള്ളൊരു മാതിരി കാറ്റ്. അതിൽ നിന്നിട്ടാണ് ഇവർ ഈ പെയിൻ്റ് അടിക്കണ കണ്ടത്. പെയിൻ്റ് അടിക്കുക എന്തെങ്ങാണ്ട് ചെയ്യുന്നുണ്ട്, എന്തുട്ടാന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ, എന്തൊക്കെയാണ് ഇങ്ങനെ ഇട്ട് കാണിക്കണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് അങ്ങോട്ട് സങ്കടം വന്നു, ഭയങ്കരമായിട്ട് വിഷമം വന്നു. അത് അതിന് ശേഷം ഞാൻ കുറച്ച് നാളവിടെ ഉണ്ടായി. അപ്പൊക്കെ ഞാൻ വാച്ച് ചെയ്യാൻ തുടങ്ങി, ഓരോരുത്തരിങ്ങനെ ഇതൊക്കെ വാച്ച് ചെയ്യാൻ തുടങ്ങി. അന്ന് അന്നാണ് ഞാൻ കുറേ മനസ്സിലാക്കിയത്. അന്നത്തെ കാലഘട്ടത്തിൽ കേട്ടോ, പതിനഞ്ച് കൊല്ലം മുമ്പത്തെ ഗൾഫാണ് ഞാനീ പറയണത്. കാരണം നമ്മൾ എനിക്ക് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ട്. എൻ്റെ ഭർത്താവ് ഗൾഫിലാണെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, കല്യാണത്തിന് പൈസ വെക്കാനായിട്ട് പണ്ടൊക്കെ കവർ വാങ്ങിക്കുമല്ലോ നമ്മൾ. അപ്പോൾ കവർ ചോദിച്ചപ്പോൾ മറ്റേ നമ്മൾ പണ്ടൊക്കെ ഗൾഫിലേക്ക് കത്തയക്കുന്ന ഒരു കവറുണ്ടല്ലോ, ഒരു ചുമപ്പും നീലയും ബോർഡറായിട്ടുള്ള ആ അത് അങ്ങനത്തെ കവർ എടുത്ത് തന്നവരും നിങ്ങൾ ഗൾഫുകാരല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനത്തെ കവർ എടുത്ത് തന്നവരും ഇതൊക്കെയുണ്ട്. ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ ഇപ്പം എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ച് അദ്ദേഹം ഫോർമാനാണ്. അത്രയ്ക്കുള്ള ബുദ്ധിമുട്ടില്ല, എങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഈ വെയിലത്തല്ല നിൽക്കണത്, അല്ലാതെ എ സിയിലും ഇതിലൊന്നും കയറി ഈ സൈറ്റിൽ സൂപ്പർവൈസറായിട്ട് നിൽക്കണവർക്കും ഫോർമാൻമാരായിട്ട് നിൽക്കണവർക്കൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ പല ജോലികൾക്കും അവിടെ ഞാൻ കണ്ടോടം കൊണ്ട് എനിക്കന്ന് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഖത്തറിലേക്ക് ഇതുപോലെ തന്നെ പോയപ്പോഴും ഈ പല പല കാഴ്ചകളും ഇങ്ങനെ എൻ്റെ കണ്ണിലുടക്കിയിട്ടുണ്ട്. അത് മലയാളികളുണ്ട്, ബംഗാളികളുണ്ട്, പലരും ഉണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയാമോ? നമ്മൾ ഭർത്താക്കന്മാർ ഗൾഫിലാണെന്ന് വിചാരിച്ചിട്ട് അർമാദിച്ച് ജീവിക്കുന്ന ചില ആൾക്കാരെ എനിക്കറിയാം ഉണ്ട്. അവരെയൊക്കെ നിങ്ങൾ കുറച്ച് കടം മേടിച്ചിട്ടാണെങ്കിലും ഒരാഴ്ചയെങ്കിലും കൊണ്ടുപോയിട്ട് ഈ വക കാഴ്ചകളൊന്ന് കാണിച്ചു കൊടുക്കണം, മനസ്സിലാക്കട്ടെ എന്നേ. എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ വിട്ടുകളയുക, അത്രേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കാശ് മാസം അയക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പൈസ എടുത്തിട്ട് ചിലവാക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാനിങ്ങനെ ചിന്തിക്കും എപ്പോഴും, എന്നിട്ട് ദൈവമേ എന്ത് കഷ്ടം, എന്തോരം കഷ്ടം. പക്ഷേ പിന്നെ ഞാനങ്ങനെ ആലോചിക്കുമ്പോൾ ആളൊരു വിദ്യാഭ്യാസമുള്ള ഒരാളായത് കൊണ്ട് ആ ഒരു രീതിയിലുള്ളൊരു ജോലി കിട്ടി, അതിലും കഷ്ടപ്പെടുന്നവരവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. എങ്കിലും നമുക്ക് പൈസ എടുത്തിട്ട് വെറുതെ അർമാദിക്കാൻ നമുക്ക് തോന്നില്ല. അപ്പോൾ അതുപോലെ എല്ലാ ജോലി ചെയ്യണവരും ഒരുപാട് മാറി നിൽക്കുക എന്ന് പറയണത് തന്നെ വലിയ സങ്കടമുള്ള കാര്യമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയും കൂടെ ആവുമ്പോഴുള്ളൊരവസ്ഥ എന്ന് പറയണത് നിസ്സാരമല്ല. അതുപോലെ എൻ്റെ പല സുഹൃത്തുക്കളും ഉണ്ട് കേട്ടോ, ജോലി ചെയ്യണവരും ഉണ്ട്. പിന്നെ പെൺ സുഹൃത്തുക്കളും ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഹൗസ് മെയ്ഡായിട്ട് പോയവരുണ്ട്, ടൈലറിങ് ജോലിക്ക് പോയവരുണ്ട്. എല്ലാവരും കഷ്ടപ്പെടുകയാണ് അവിടെ ചെന്നിട്ട്. അപ്പോൾ ചോദിക്കും നാട്ടിൽ കഷ്ടം, നാട്ടിൽ കഷ്ടപ്പെട്ട വരുമാനം ഇല്ലാത്തതുകൊണ്ടാണല്ലോ എല്ലാവരും അങ്ങോട്ട് പോണത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സങ്കടവും വിഷമമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗൾഫിൽ ജോലിയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഭാര്യമാരും മക്കളും ഒക്കെ എന്താ പറയുക, നമ്മൾ അത് മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് പറയണത് മനസ്സിലാക്കണവരാണ് ഇപ്പോൾ കൂടുതലും, ഇല്ലയെന്ന് പറയണില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ അങ്ങോട്ട് എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോകണുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. എല്ലാവരും കുറച്ചും കൂടെ ഇതായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളൊരാളുടെ കീഴിലൊരു ഓഫീസിലൊക്കെ ജോലി ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. സ്വന്തം ബിസിനസ്സോ സ്വന്തം ഫേം നടത്തണ പോലെ ഒന്നുമല്ല. വേറൊരു ഒരു ഒരു രാജ്യത്ത് വേറൊരു കമ്പനിയിൽ അതിൽ കുറേ ആൾക്കാരുണ്ടാവും, അവരുടെയൊക്കെ കീഴിൽ ജോലി ചെയ്യാന്ന് പറയണത് അത്ര സുഖമുള്ളൊരു ഏർപ്പാടല്ല. അത് ആണിനായാലും പെണ്ണിനായാലും അത്ര സുഖമുള്ളൊരു ഏർപ്പാടല്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം എൻ്റെ ഒരു പ്രാർത്ഥനയിലുണ്ട് കേട്ടോ ഈ പ്രവാസികളെന്ന് പറയുന്ന ആൾക്കാർ എൻ്റെ പ്രാർത്ഥനയിലുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ വെറുതെ പറയണതല്ല. ഞാൻ വിചാരിക്കും ഭഗവാനെ എല്ലാവർക്കും ഒരു അങ്ങനെ ഇന്ന കാര്യമൊന്നും പറയാറില്ല, ഇന്ന ഒരു മാറ്ററൊന്നും എടുത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കാറില്ല. പ്രാർത്ഥിക്കുമ്പോൾ ചില മുഖങ്ങൾ അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾ ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് വരും.
അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്ന ആൾക്ക് ഇന്നത് നേടിക്കൊടുക്കണം അങ്ങനെയൊന്നുമല്ല. എങ്കിലും നമ്മൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുമ്പോൾ എല്ലാവരും പെടുമല്ലോ. അപ്പോൾ ഈ പറയുന്ന മുഖങ്ങളെല്ലാം വരും. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും കുറേ കാര്യങ്ങൾ മനസ്സിൽ ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നുമില്ല. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. നേരത്തെ പറഞ്ഞിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. അപ്പോൾ thank you.